നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് കൊണ്ടുവന്നത് നരേന്ദ്രമോദി 2014-ൽ പ്രധാനമന്ത്രിയാവുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ക്യാമ്പയിൻ്റെ ഭാഗമായാണ്. അത് മാറിയ സോഷ്യൽ മീഡിയ സംവിധാനത്തിൻ്റെയൊക്കെ ഫലപ്രദമായ പ്രയോഗത്തിലൂടെ നേടിയ വിജയമായിരുന്നു. അതിൻ്റെ തനി ആവർത്തനമായിരുന്നു 2016-ൽ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയതും. ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി ഉത്തർപ്രദേശിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് മോദി തൻ്റെ ജൈത്രയാത്ര മൂന്നാം തവണയിലേക്ക് വർദ്ധിപ്പിച്ചത് ആ തന്ത്രത്തിനൊപ്പം ആത്മാർത്ഥത കൂടി പ്രയോഗിച്ചതുകൊണ്ടാണ്. എന്നാൽ തന്ത്രത്തിലും കബളിപ്പിക്കലിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പിണറായിക്ക് രണ്ടാം ഘട്ടത്തോടുകൂടി ആ യാത്ര അവസാനിപ്പിക്കേണ്ടി വരും. അതേ ബുദ്ധിപരമായ സ്ട്രാറ്റജി അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രമാണ് കേരളത്തിൽ BJP ഇപ്പോൾ പ്രയോഗിക്കുന്നത്. കേരളത്തിൻ്റെ മാത്രം പ്രത്യേകത 80% വരുന്ന ജനങ്ങളും BJPക്കും RSSനും എതിരാണ് എന്നതാണ്. LDFും UDFുമാണ് 80% അവകാശികൾ. ഏതാണ്ട് 5% മുതൽ 10% വരെയാണ് BJPയെ പിന്തുണയ്ക്കുന്നവരുള്ളത്. ബാക്കി 10% കൂടി അവർക്ക് ശേഖരിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ 2014-ൽ മോദി പ്രയോഗിച്ചതുപോലെയുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കണമെന്ന് അവർക്കറിയാം. മഹാഭൂരിപക്ഷം വരുന്ന വടക്കേ ഇന്ത്യൻ ഹിന്ദുക്കളെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ദേശീയ തലത്തിൽ BJPയും RSSും പ്രവർത്തിച്ചതെങ്കിൽ കേരളത്തിലത് സാധ്യമല്ല. അതുകൊണ്ടാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കൂടി കൂടെ ചേർക്കാൻ BJP ശ്രമം ആരംഭിച്ചത്. ആ ശ്രമത്തിന് വിജയമായിരുന്നു തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയതും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ബാങ്കിൽ വർധനയുണ്ടായതും. എന്നാൽ അതുകൊണ്ടൊന്നും കേരളത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഹിന്ദു വോട്ടിൻ്റെ ധ്രുവീകരണത്തിൽ തന്നെയാണ്. കേരളത്തിലെ വോട്ടർമാരിൽ പകുതിയിലധികം ഹിന്ദുക്കളാണ്. അവർ മൂന്ന് പാർട്ടികളിലുമായി ചിതറി നിൽക്കുന്നു. പരമാവധി ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാതെ നേടിയെടുക്കാൻ ആവില്ല എന്ന തന്ത്രത്തിൻ്റെ ഭാഗമായി പല പരിശ്രമങ്ങളും BJP നടത്തിക്കൊണ്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരെ പോലെ പ്രൊഫഷണൽ മുഖത്തെ ഇവിടെ കൊണ്ടുവന്നതുപോലും ആ നീക്കത്തിൻ്റെ ഭാഗമാണ്. നാളെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂർ പ്രത്യക്ഷപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാൻ പല തന്ത്രങ്ങളും ആവിഷ്കരിക്കുന്നതിനിടയിലാണ് ദേശീയ ബോധം ഉയർന്നു വരുന്ന കേരളീയ ജനതയിലേക്ക് ഭാരതാംബ വിവാദം കൃത്യമായി കൊറിയോഗ്രാഫ് ചെയ്ത് അവതരിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കേരളത്തിലുണ്ടാക്കിയ ചലനം തന്നെയാണ് ഭാരതാംബ വിവാദത്തിൻ്റെ പിന്നാമ്പുറത്തും. മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും യുദ്ധം പ്രഖ്യാപിക്കാതെ പരസ്പര സഹകരണം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയായി പുതിയ ഗവർണർ ചുമതലയേൽക്കുന്നത്. സർക്കാരും പാർട്ടിയും ഗവർണറെക്കുറിച്ച് നല്ലത് പറഞ്ഞു. എന്നാൽ പൊടുന്നനെ ഒരു ദിവസം രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഭാരതാംബയുടെ ദൃശ്യം വെച്ചത് വിവാദമാകുന്നു. ശുദ്ധരിൽ ശുദ്ധനായ കൃഷിമന്ത്രി P പ്രസാദാണ് ആ വിവാദത്തിന് തുടക്കമിട്ടത്. പിന്നീട് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അത് മുതലെടുക്കാൻ വേണ്ടി മന്ത്രി ശിവൻകുട്ടിയും ഉപയോഗിക്കുന്നു.
വാസ്തവത്തിൽ അത് ആർഎസ്എസ് വെച്ച ഒരു കെണിയാണ് എന്ന് സിപിഎമ്മും എൽഡിഎഫും മനസ്സിലാക്കിയില്ല. ഈ വിവാദത്തിൽ ആർഎസ്എസിനെയും ബിജെപിയെയും പിന്തുണയ്ക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്നും അതുകൊണ്ട് സിപിഎം ആ കെണിയിൽ ആദ്യം വീഴുമ്പോൾ പിന്നാലെ കോൺഗ്രസും യുഡിഎഫും വന്ന് വീഴുമെന്നും ആർഎസ്എസിനും ബിജെപിക്കും അറിയാമായിരുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറെ വിവാദമാക്കാതെ ഇരു മുന്നണികളും പിന്മാറുകയായിരുന്നു. എന്നാൽ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി ആർഎസ്എസ് കേരളത്തിലേക്ക് അയച്ചിരിക്കുന്ന പുതിയ ഗവർണർ അതവിടെ അവസാനിപ്പിച്ചില്ല. അതുകൊണ്ടാണ് ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന പേരിലുള്ള ഒരു സംഘടന അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഒരു സെമിനാർ സെനറ്റ് ഹാളിൽ വെച്ച് നടത്തിയതും ഗവർണറെ ക്ഷണിച്ചതും. സെനറ്റ് ഹാള് കേരള യൂണിവേഴ്സിറ്റിയുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടികൾ പോലും പരിപാടികൾ നടത്താറുണ്ട്. സിപിഎമ്മിൻ്റെ യൂണിയനുകളൊക്കെ അവിടെയാണ് സമ്മേളനങ്ങൾ നടത്തുന്നത്. അവിടെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഒരു സംഘടന പരിപാടി നടത്താൻ തീരുമാനിച്ചാൽ എതിർക്കാൻ കഴിയില്ല. അങ്ങനെ അവർ പരിപാടി നടത്തുന്നു. അവിടെ ഭാരതാംബയുടെ ചിത്രം പ്രത്യക്ഷപ്പെടുന്നു. അതോടുകൂടി സിപിഎമ്മുകാർ പ്രശ്നമുണ്ടാക്കുന്നു. എസ്എഫ്ഐക്കാർ മുദ്രാവാക്യം വിളിക്കുന്നു. സിപിഎം നോമിനിയായ രജിസ്ട്രാർ അനിൽകുമാർ ചാടിയിറങ്ങി അതിന് തടസ്സം നിൽക്കുന്നു. പ്രശ്നം വഷളായി തുടങ്ങി എന്നറിഞ്ഞപ്പോഴേക്കും ഗവർണർ പാഞ്ഞെത്തുകയാണ്. ഗവർണർ എന്ന സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ സ്ഥലത്തെത്തുകയും ദേശീയഗാനം മുഴങ്ങുകയും ചെയ്തിട്ടും സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാർ രണ്ടും കൽപ്പിച്ച് റദ്ദാക്കാൻ ശ്രമിക്കുന്നു. വലിയ വിവാദത്തിന് അത് കാരണമാകുന്നു. എന്നാൽ ബിജെപി വിചാരിച്ചതുപോലെ തന്നെ സംഭവിക്കുകയും ചടങ്ങ് പൂർത്തിയാവുകയും ചെയ്യുന്നു. നാണക്കേടിൽ നിന്നും തലയൂരാൻ ആ വിവാദം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയിലാണ് അടുത്ത സർജിക്കൽ സ്ട്രൈക്കുമായി ഗവർണർ രംഗത്ത് വരുന്നത്. ചാൻസലർ എന്ന നിലയിൽ യൂണിവേഴ്സിറ്റിയിൽ സംഭവിച്ച അനിഷ്ടങ്ങളെക്കുറിച്ച് ഗവർണർ റിപ്പോർട്ട് ചോദിക്കുന്നു. ആർഎസ്എസ്സുകാരനായ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ചുമതല വഹിക്കുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഗവർണറുടെ ശുപാർശ പ്രകാരം ഇടതുപക്ഷക്കാരന്റെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതോടെ കളം മൂക്കുന്നു. യുഡിഎഫും എൽഡിഎഫും ഭാരതാംബയ്ക്ക് എതിരാണ് എന്ന തോന്നൽ കേരളീയ സമൂഹത്തിൽ ഉണ്ടാവുന്ന തരത്തിൽ ചർച്ച മൂക്കുന്നു. ആർഎസ്എസ് വിചാരിച്ചതുപോലെ തന്നെ ദേശസ്നേഹികളായ ഹിന്ദുക്കൾ ഈ യുഡിഎഫിനും എൽഡിഎഫിനും എന്തിൻ്റെ കേടാണ് എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതിനിടയിൽ എരുതിയിൽ എണ്ണയൊഴിക്കാൻ തീരുമാനിച്ച് മറ്റൊരു നീക്കം കൂടി നടക്കുന്നു. യൂണിവേഴ്സിറ്റിയുടെ ചുമതലക്കാരനായ വൈസ് ചാൻസലർ മൂന്നോ നാലോ ദിവസത്തേക്ക് റഷ്യക്ക് പോയപ്പോൾ വേണമെങ്കിൽ പകരം ഒരാളെ നിയമിക്കാതിരിക്കാമെങ്കിലും സിപിഎമ്മിൻ്റെ കണ്ണിലെ കരടായ സിസ തോമസിനെ പകരക്കാരിയായി നിയമിക്കുന്നു. യാതൊരു രാഷ്ട്രീയത്തിലുമില്ലാതിരുന്ന ഡോക്ടർ സിസ തോമസ് ഗവർണറാൽ താൽക്കാലിക VC നിയമിക്കപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം സിപിഎമ്മിൻ്റെ കണ്ണിലെ കരടാവുകയും അവരുടെ പെൻഷനും റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും വരെ നിഷേധിച്ചുകൊണ്ട് പകവീട്ടുകയും ചെയ്യുന്നു. അവർ അതിന് നിയമപോരാട്ടം നടത്തുകയും സർക്കാരിനെ തോൽപ്പിച്ച് ജയിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഡിജിറ്റൽ സർവകലാശാലയുടെ VC മാറുകയും ചെയ്തു. സർക്കാർ എല്ലാ അർത്ഥത്തിലും തോറ്റുപോയത് ഡോക്ടർ സിസ തോമസിന്റെ മുമ്പിലായിരുന്നു. പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യത്തെ തോൽപ്പിച്ച പോരാളി മാത്രമല്ല, ക്രൈസ്തവ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ആൾ എന്ന നിലയിലും രാഷ്ട്രീയമായി BJPക്ക് ഏറെ പ്രസക്തി സിസ തോമസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 3 ദിവസത്തേക്ക് സിസ തോമസിനെ സർവകലാശാലയിലേക്ക് വിടുന്നത്. സർവകലാശാലയിൽ എത്തിയാൽ SFIയുടെ സ്വഭാവം സിസ തോമസിന് അറിയാമെന്നും അതുകൊണ്ട് അവരതിന് ധൈര്യം കാണിക്കില്ല എന്നുമൊക്കെ SFI ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപിച്ചെങ്കിലും സിസ രണ്ടും കൽപ്പിച്ചെത്തി തൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പ്രതിരോധിക്കാനെത്തിയ SFIക്കും CPMിനും നിശബ്ദത പാലിക്കേണ്ടി വന്നു. സിസ തോമസിനെ തടയാനോ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നത് ഇല്ലാതാക്കാനോ SFIക്ക് കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ ഗവർണർ വരച്ച വരയിലൂടെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോയി എന്നർത്ഥം. CPMിന് ഇതിനേക്കാൾ വലിയ നാണക്കേടും തിരിച്ചടിയും മറ്റൊരു സംഭവത്തിലും ഉണ്ടായിട്ടില്ല. ഈ വിവാദത്തിൻ്റെ ആകത്തുക RSSനും BJPക്കും അനുകൂലമായ ദേശീയവാദികളുടെ, രാഷ്ട്രസ്നേഹികളുടെ ഒരു ധ്രുവീകരണം സംഭവിച്ചു എന്നതാണ്. എന്തിനാണ് LDFും UDFും ഭാരതമാതാവിനെ ഇങ്ങനെ ആശങ്കപ്പെടുന്നത്? ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ചാൽ എന്താണ് കുഴപ്പം എന്ന ചർച്ച ശക്തമായി. ഭാരതാംബയുടെ ചിത്രം മതചിഹ്നമാണെന്നും അത് തടഞ്ഞേ മതിയാവൂ എന്നും വാശി പിടിക്കുന്ന രജിസ്ട്രാർ പ്രിൻസിപ്പളായിരുന്ന അയ്യപ്പ കോളേജിൽ നടന്ന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നു എന്ന ട്വിസ്റ്റുമായി ABVP രംഗത്ത് വന്നിട്ടുണ്ട്. അന്ന് എതിർക്കാതിരുന്ന അനിൽകുമാർ എന്ന പ്രിൻസിപ്പൽ ഇന്ന് രജിസ്ട്രാറായി ഇതിനെ എതിർക്കണമെങ്കിൽ അത് രജിസ്ട്രാറുടെ വ്യക്തിപരമായ വിഷയമല്ല, CPMൻ്റെ കയ്യിലെ കളിപ്പാവയായതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഉത്തരം പറയാൻ രജിസ്ട്രാർക്കും കഴിയുന്നില്ല. എന്തായാലും ഈ വിവാദത്തിൽ വിജയിച്ചു നിൽക്കുന്നത് RSS തന്നെയാണ്. ദേശത്തെ വെറുക്കുന്നവരാണ് LDFും UDFും, ദേശത്തെ സ്നേഹിക്കുന്നവരാണ് BJPയും RSSും എന്ന തോന്നൽ വളരെ ശാസ്ത്രീയമായി അവർക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിഞ്ഞു. ഫലപ്രദമായി ഇതിനെ പ്രതിരോധിക്കാൻ ഇവർക്കാർക്കും കഴിഞ്ഞുമില്ല. വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ എന്നത് മാത്രമാണ് ഇനി അവശേഷിക്കുന്ന പ്രശ്നം. അങ്ങനെ സസ്പെൻഡ് ചെയ്യുന്നത് കോടതിയിലേക്ക് നീങ്ങുകയാണ്. കോടതി എടുക്കുന്ന നിലപാട് ഇതിൽ നിർണായകമാവും. എന്തായാലും RSSൻ്റെയും BJPയുടെയും കെണിയിൽ LDFും UDFും ഒരുപോലെ വീണുപോയി. അവിടെ നിന്നും കരകയറാൻ കൈകാലിട്ടടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.